ഹലോ ഫ്രണ്ട്സ്, ഭയങ്കര സന്തോഷത്തിലാണ്. എന്താന്ന് വെച്ചാൽ എൻ്റെ ഒരു വ്ളോഗ് JAIHIND ചാനലിൽ ഇന്നലത്തെ HASHTAG എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ ടെലികാസ്റ്റ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. എന്താ ആ ഒരു സന്തോഷം എന്താണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്രയധികം ഉണ്ട്. കാരണം നമ്മുടെ എൻ്റെയൊക്കെ ഒരു വീഡിയോ JAIHIND പോലുള്ള ഒരു വലിയ ഒരു ചാനലിൽ വരിക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര സന്തോഷമാണ്. കാണാൻ ഒരുപാട് പേരോട് ഞാൻ ഫേസ്ബുക്കിലും അതുപോലെ എല്ലാവരോടും പറഞ്ഞായിരുന്നു, നിങ്ങളൊക്കെ കണ്ടോന്ന് എനിക്കറിയത്തില്ല. എങ്കിലും എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റ്സ് ആണ് ഒരു ചാനലിൽ ഞാൻ ചെയ്തൊരു വീഡിയോ, അല്ലെങ്കിൽ എൻ്റെ ഒരു മുഖം ഒരു ചാനലിൽ വരിക എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. ഇന്നലെ അത്ര സന്തോഷമായിരുന്നു. അപ്പം അതിൻ്റെ ചില കാഴ്ചകൾ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ചെറുതായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഞാൻ TV നിന്ന് റെക്കോർഡ് ചെയ്തതാണ്, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. എന്താ പറയുക, നിങ്ങൾ തന്ന സപ്പോർട്ടാണ് എനിക്കൊരു ഇങ്ങനൊരു ഭാഗ്യം കിട്ടാനൊരു ഒരു അവസരം ഉണ്ടാക്കി തന്നത്. അപ്പോൾ എന്താണേലും അത് നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ ആ ഓപ്പർച്യൂണിറ്റി, ഇത്ര വലിയ അവസരം തന്ന JAIHIND TVക്ക് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും നന്ദി പറയുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടു നോക്ക്.
പുതിയ വർഷം പുതിയ സ്ഥലങ്ങൾ. സ്ഥിരം ടൂറിസ്റ്റ് സ്പോട്ട് മാറ്റിവെച്ചാൽ നമുക്ക് കാണാൻ സ്ഥലങ്ങൾ നിരവധിയാണ്. കോതമംഗലം സ്വദേശി എബിൽ പോയത് എറണാകുളം ഇടുക്കി ബോർഡറിലുള്ള MAMALAKANDAM ഗ്രാമത്തിലെ ആനക്കണ്ടംപാറ വെള്ളച്ചാട്ടം കാണാനാണ്. സോ നമുക്കും കാണാം ആ വെള്ളച്ചാട്ടം സ്പോട്ട് your സ്പോട്ടിലൂടെ.
ഈ ആഴ്ച നമ്മൾ പോകുന്ന സ്ഥലം എവിടെയാ?
ആനകണ്ട കുത്ത്.
ആനകണ്ടം കൊമ്പ് കുത്ത്. ഈ കുത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ആദ്യമായിട്ട് മാമലക്കണ്ടത്ത് ആനേനെ കണ്ടത് ഇവിടെ വെച്ചാണ്. അപ്പൊ ആ ഒരു സ്ഥലത്തോട്ടാണ് പോകുന്നത്. വളരെ അഡ്വഞ്ചർ ആയിട്ട്, കുറച്ച് അഡ്വഞ്ചർ ആയിട്ട് പോകേണ്ട ഒരു സ്ഥലമാണ്. നമ്മൾ നമ്മുടെ പേടകത്തിൽ പകുതി വരെ വന്നു. ഇനി ഇവിടുന്ന് നടന്നിട്ട് വേണം അങ്ങോട്ട് പോവാൻ. അപ്പൊ അവിടുത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. ഇന്ന് ഞങ്ങൾ ചെയ്യുന്ന ഒരു ഫുൾ ഫാമിലി ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കൂടെ ഒരു 10 പേരെ മുകളിലുണ്ട്. അപ്പൊ ആ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പൊ ദേ നല്ല ഫോറസ്റ്റിന്റെ ഉള്ളിൽ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വഴിയിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഇതിലെ പോണം എന്നുള്ള കാര്യം. ആ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് പോകുന്നതിൽ കുറച്ചധികം വഴികളുണ്ട് അവിടെ. അപ്പൊ അതിലേതാ വഴി എന്നുള്ളതിനെ പറ്റി ചെറിയ കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുക. അപ്പൊ ഏതായാലും അവര് പോകുന്നുണ്ട്, ആ വഴിക്ക് തന്നെ നമുക്കും പോവാം. കണ്ടില്ലേ, കാട്ടിലൊരു അപൂർവ ഇനം ബട്ടർഫ്ലൈ ആണ്. അപ്പൊ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് വന്നു. വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് വന്നില്ല, വെള്ളച്ചാട്ടം മുകളിലാണ്. നമ്മളതിന്റെ താഴെ വന്നു. ഇനി മുകളിലോട്ട് കയറി പോകണം. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെള്ളച്ചാട്ടമാണെന്നാണ് അവരെല്ലാം പറഞ്ഞത്. അവരിന്ന് മുന്നേ വന്നിട്ടുണ്ട്, ഞാൻ ഇതുവരെ വന്നിട്ടില്ല. എന്റെ ഫസ്റ്റ് ട്രിപ്പാണ് ഇങ്ങോട്ട്. അപ്പോ മുകളിൽ ചെന്നിട്ട് അടിപൊളിയാണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഗൈസ്, ഇതാണ് ആ കാടിനുള്ള വെള്ളച്ചാട്ടം. നല്ല അടിപൊളിയായിട്ടോ, മുകളിൽ നിന്ന് നല്ല ഹൈറ്റിൽ നിന്നാണ് വെള്ളം വീഴുന്നത്. നല്ല രസമുണ്ട്. അവർ താഴെ എല്ലാവരും അവർ വെള്ളത്തിൽ കുളിച്ചോണ്ടിരിക്കുക, നല്ല എൻജോയ് ചെയ്തോണ്ടിരിക്കുക. നല്ല ഭംഗിയുണ്ട്. ഒരു സൺഷൈൻ ഒക്കെ വന്നിട്ട് നല്ല മഴവില്ല് പോലെ നല്ല കാഴ്ചകളുണ്ട് അവിടെ. ഞാൻ ആ വെള്ളച്ചാട്ടത്തിന്റെ കുറേ നല്ല കിഡിലെ ഷോട്ട്സ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. എങ്ങനെയുണ്ട് വെള്ളച്ചാട്ടം? കിടിലല്ലേ? വലിയ ആൾക്കാർക്ക് തൊട്ട് കുഞ്ഞു കുട്ടികൾക്ക് വരെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി വെള്ളച്ചാട്ടം. കണ്ടില്ലേ കുഞ്ഞാവയും സാറുമായിട്ടാ പോകുന്നത്. ഇതുപോലെ കാടിനുള്ളിൽ ഒരുപാട് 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 ആരും കാണാത്ത കാഴ്ചകളുണ്ട്. ഇതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു ചെറിയ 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 ഉത്തരവാദിത്തങ്ങൾ. അത് നമ്മൾ നല്ലതായിട്ട് ചെയ്യാം. സാർ എങ്ങനെയുണ്ടായിരുന്നു വെള്ളച്ചാട്ടം?
പൊളിച്ചു, പൊളിച്ചടുക്കി.